ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പി ദിവ്യ അധ്യക്ഷത വഹിച്ച പരിപാടി Kozhikode Medical College General Medicine Department Assistant Professor Doctor Vineeth Gladson ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ രസമുള്ള യൂണിവേഴ്സ് ആണോ നമുക്ക് ചുറ്റുമുള്ള യൂണിവേഴ്സ് ആണോ? ഈ ബീയിങ് അതേസമയം ഭയങ്കര ഭംഗിയുള്ളത് ഈ ഈ നമ്മൾ പറയുന്ന ഈ യൂണിവേഴ്സിന് മുമ്പുള്ള ഈ ഈ ബീയിങ് ഭയങ്കര പവർഫുൾ ആയിരുന്നു, ഭയങ്കര വൈസായിരുന്നു, ഭയങ്കര ജോയ്ഫുൾ ആയിരുന്നു, ഭയങ്കര സന്തോഷമുള്ളതായിരുന്നു. ഭയങ്കര സന്തോഷമുള്ളതാവാൻ കാര്യം അവനുള്ളിൽ ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്നേഹത്തിന് സ്നേഹിക്കാൻ വേണ്ടി അവൻ രണ്ട് എന്തുണ്ടാക്കി? ഡോൾസിനെ ഉണ്ടാക്കി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ?
സ്കൂളിലെ പ്രീ കെ ജി മുതൽ പ്ലസ് വൺ വരെയുള്ള വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ക്രിസ്മസ് ഗാനങ്ങൾ, ഡാൻസ്, ടാബ്ലോ തുടങ്ങിയ വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ക്രിസ്മസ് ഗിഫ്റ്റ് ട്രീ മനോഹര കാഴ്ചയായി. റവറന്റ് ഫാദർ പ്രശാന്ത് രാജ് ക്രിസ്മസ് ദിന സന്ദേശം കൈമാറി. Manager C Solomon, secretary Jayan, pastor Austin Vaithanam, administrator Susheel Peter, vice principal Abdul Latheef തുടങ്ങിയവരും ചടങ്ങിൽ പങ്കാളികളായിരുന്നു. അധ്യാപകരായ വി എം ലൂസി, ജാൻസി ജോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel news, Wandoor.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.